അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏഴാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ പരീക്ഷ താരീഖാണ്. താരീഖിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. പാഠങ്ങളൊക്കെ വിദ്യാർത്ഥികൾ ശ്രദ്ധാപൂർവം വായിക്കുകയും പഠിക്കുകയും ചെയ്യണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ ചോദ്യം, യോജിച്ചവ ചേർക്കാം. ഇവിടെ ഈ ചോദ്യങ്ങളുടെ ഉത്തരം ഈ ബോക്സിലുണ്ട്. വിദ്യാർത്ഥികൾ വായിച്ച് ശ്രദ്ധയോടെ യഥാർത്ഥ സ്ഥാനത്തേക്ക് എഴുതുകയാണ് വേണ്ടത്. മലബാറിലെ മക്ക, മലബാറിലെ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? പൊന്നാനിയാണ്, പൊന്നാനി. മഖ്ദൂമുമാരുടെ കുടുംബം ഏതാണ്? യമനിൽ നിന്ന് വന്നവരാണ്. യമനിൽ നിന്നും വന്നവരാണ് മഖ്ദൂമുമാർ. അറക്കൽ രാജകുടുംബത്തിന്റെ തലസ്ഥാനം ഏതാ? ധർമ്മടം. ധർമ്മടമാണ് അറക്കൽ കുടുംബത്തിന്റെ തലസ്ഥാനം. കണ്ണൂരിലെ ഇരിക്കൂറിലാണ് ഏത്? നിലാമുറ്റം. നിലാമുറ്റം. ചേരമാൻ മസ്ജിദ് എവിടെയാണ്? കൊടുങ്ങല്ലൂരിലാണ്. മുഹമ്മദ് ഖാസിം ചരിത്രകാരനാണ്, ചരിത്രകാരൻ. അപ്പൊ ഈ രൂപത്തിലാണ് നമ്മൾ ശരിയായ ആൻസർ എഴുതേണ്ടത്. ഇനി അടുത്തത് വേർതിരിക്കാം. ഇവിടെ എടവനക്കാട്, കൊടുങ്ങല്ലൂര്, പറവണ്ണ, കണ്ണൂർ, കാസർഗോഡ്, പള്ളിപ്പുറം എന്നിങ്ങനെ സ്ഥലപ്പേരുകൾ തന്നിട്ടുണ്ട്. അപ്പോ ഈ ചോദ്യത്തിന് ശരിയായത് എടുത്തെഴുതുകയാണ് വേണ്ടത്. വടക്കേ മലബാറിലാണ് ഏതെല്ലാം? കണ്ണൂരും കാസർഗോഡൊക്കെ എവിടെ ഉള്ളത്? വടക്കേ മലബാർ. തെക്കൻ കേരളത്തിലാണ് എടവനക്കാട്, കൊടുങ്ങല്ലൂർ, പള്ളിപ്പുറം. ഇതൊക്കെ തെക്കൻ കേരളത്തിലെ സ്ഥലങ്ങളാണ്. മധ്യ മലബാറിലാണ് പറവണ്ണ. ഈ സ്ഥലപ്പേരുകളൊക്കെ വിദ്യാർത്ഥികൾ അതുപോലെ കാണാതെ പഠിച്ചിരിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അടുത്തത് പൂർത്തിയാക്കാം. ഹിജ്റ മൂന്നാം വർഷം റമദാനിലായിരുന്നു ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. അടുത്തത് യൂഫ്രട്ടീസ് നദിയുടെ കരയിലാണ് കർബല. കർബല. ഇസ്ലാമിൽ മൂന്നാമതായി പ്രവേശിച്ച വ്യക്തിയായിരുന്നു സഅദ് ബിനു അബി വഖാസ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ആത്തിക്കയുടെ സഹോദരൻ കൂടിയാണ് സഈദ് റളിയല്ലാഹു അൻഹു. അടുത്തത് അഞ്ചാമത്തത്, സുബൈർ ബിനുൽ അവാമിന്റെ ഖബർ എവിടെയാണ്? ബസറയിലാണ്. അടുത്തത് ഉത്തരം എഴുതാം. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു വഫാത്തായത് എവിടെ വെച്ചാണ്? ജോർദാനിലെ ബൈസാനിൽ വെച്ച് അദ്ദേഹം വഫാത്തായി. ജോർദാനിലെ ബൈസാനിൽ വെച്ച് അദ്ദേഹം വഫാത്തായി. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന് മദീനയിൽ ലഭിച്ച അൻസാരി സഹോദരൻ ആരായിരുന്നു? സഅദ് ബിനു റബീ റളിയല്ലാഹു അൻഹു. അടുത്തത് അൽ ഖിലാഫത്തുർ റാഷിദ. അൽ ഖിലാഫത്തുർ റാഷിദയുടെ ഭരണകാലം ഏത് മുതൽ ഏത് വരെയാണ്? ഹിജ്റ 11 മുതൽ 40 വരെയാണ്. ഇവിടെ അൽ ഖിലാഫത്തുർ റാഷിദ എന്ന് പറഞ്ഞ ഖുലഫാഉർ റാഷിദീങ്ങളുടെ ഭരണകാലം അത് ഹിജ്റ 11 മുതൽ 40 വരെയാണ്. ഇനി മുഗൾ ഭരണകൂടത്തിന്റെ സ്ഥാപകൻ ആരാണ്? ലഹീറുദ്ദീൻ ബാബർ ഷാ. ലഹീറുദ്ദീൻ ബാബർ ഷാ. ചേരമാൻ പെരുമാൾ ഇസ്ലാം സ്വീകരിച്ചതോടെ ഏത് പേരായിരുന്നു സ്വീകരിച്ചത്? താജുദ്ദീൻ എന്ന പേരായിരുന്നു സ്വീകരിച്ചത്. ഇനി രണ്ടെണ്ണം വീതം എഴുതാം. മഖ്ദൂം ഒന്നാമന്റെ രചനകൾ ഇവിടെ കുറെ തന്നിട്ടുണ്ട്, വിദ്യാർത്ഥികൾ പഠിക്കുക. എന്നിട്ട് രണ്ടെണ്ണം ഇവിടെ എഴുതിയാൽ മതി. മുർഷിദ് തുല്ലാബ്, സിറാജുൽ കുലൂബ്, ഷംസുൽ ഹുദ, കിതാബുൽ അദ്കിയ, ഇർഷാദുൽ ഖാസിദീൻ. അപ്പൊ ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. അടുത്തത് ചേരമാൻ പെരുമാളിന്റെ സംഘത്തിലുണ്ടായിരുന്ന പ്രമുഖർ ആരൊക്കെയാണ്? Malik bin Dinar, Sharaf bin Malik, Malik bin Habib. അതിൽ നിന്ന് രണ്ടാളുകളെ പേരാണ് എഴുതേണ്ടത്. ഇസ്ലാം കേരളത്തിന് നൽകിയ സാമൂഹ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ്? മാന്യമായ വേഷവിധാനം, മഹത്തായ ജീവിതശൈലി, എല്ലാതരം ജനങ്ങളെയും സ്നേഹിക്കുവാനുള്ള കഴിവ്. അടുത്തത് നാലാമത്തത് ഔറംഗസീബ് ആലംഗീരിയുടെ വ്യക്തിഗുണങ്ങൾ എന്തൊക്കെയാണ്? സമയമായാൽ ഉടനെ നിസ്കരിക്കുക, വുളൂ മുറിയാതെ സൂക്ഷിക്കുക, റമദാനിലെ രാവുകളെ തറാവീഹ് കൊണ്ട് ഹയാത്താക്കുക. ഇതൊക്കെ അവരുടെ വ്യക്തിഗുണങ്ങളായിരുന്നു. ഇനി അടുത്തത് വ്യക്തമാക്കാം. താഴെ പറയുന്നവരുടെ കുടുംബം. അലി റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം ഏതാണ്? ബനു ഹാഷിം. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ബനു ഫിഹ്ർ. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ബനു ഉമയ്യ. സുബൈർ റളിയല്ലാഹു അൻഹു ബനു അസദ്. തൽഹ റളിയല്ലാഹു അൻഹു ബനു തൈം. അപ്പൊ വിദ്യാർത്ഥികൾ ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് tareekh ഇതുപോലെ കുറെ പേരുകൾ, വർഷങ്ങള്, സ്ഥലങ്ങളൊക്കെ പഠിച്ചു വെക്കേണ്ട ഒരു കിതാബാണ്. അത് അതുപോലെ തന്നെ ഓർമ്മയിൽ സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകി അനുഗ്രഹിക്കട്ടെ. പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.